നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തലസ്ഥാന നഗരത്തോടെ ചേർന്ന് കിടക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് ആറ്റിങ്ങൽ. വമ്പന്മാർ അടിതെറ്റി വീണ ചരിത്രമുള്ള മണ്ഡലം. അതിൻ്റെ അവസാനത്തെ തെളിവെന്ന് പറയുന്നത് സി പി എമ്മിലെ സമ്പത്തിൻ്റെ പരാജയമാണ്. ഏതൊക്കെ സീറ്റ് പോയാലും ആറ്റിങ്ങൽ പിടിക്കാമെന്ന് സി പി എം ഏറെ വിശ്വസിച്ചിരുന്നു. ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിക്കാനെത്തിയ അടൂർ പ്രകാശ് സമ്പത്തിനെ പരാജയപ്പെടുത്തിയപ്പോൾ എൽ ഡി എഫ് കോട്ട എന്ന് മണ്ഡലത്തിൻ്റെ വിശേഷണവും അതോടുകൂടി തകർന്നു വീണു. ഇപ്പോൾ മണ്ഡലത്തിന് പുറത്തു നിന്നുള്ള ആളാണെങ്കിലും മണ്ഡലത്തിൻ്റെ ഓരോ ഭാഗവും പ്രശ്നങ്ങളും വ്യക്തമായി അറിയുന്ന ജനകീയ നേതാവായി അടൂർ പ്രകാശ് മാറിക്കഴിഞ്ഞു. അദ്ദേഹത്തെ തന്നെയാണ് യു ഡി എഫ് വീണ്ടും പരിഗണിക്കാൻ ആലോചിക്കുന്നത്. അടൂർ പ്രകാശ് ജനകീയനായി മാറിയതോടെ ശക്തനായ സ്ഥാനാർത്ഥിക്കായുള്ള തിരച്ചിലാണ് സി പി എം. ഇതിൽ പ്രധാനമായിട്ടും അവർ നോട്ടമിട്ടിരിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രനെയും വി ജോയി എം എൽ എയുടെയും പേരുകളാണ്. രണ്ടുപേരും നിലവിൽ എം എൽ എമാർ തന്നെയാണ്. കടകംപള്ളി കഴക്കൂട്ടം മണ്ഡലം പ്രതിനിധീകരിക്കുന്നു, ജോയി വർക്കലയെയുമാണ്. സമ്പത്തിന് വീണ്ടും അവസരം കൊടുക്കുന്നതിനോട് പാർട്ടിയിൽ മിക്കവർക്കും താല്പര്യമില്ല. കോൺഗ്രസിൽ നിന്ന് വർക്കല നിയമസഭാ മണ്ഡലം പിടിച്ചെടുത്ത വി ജോയിയെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നതിനും പാർട്ടിയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. ജോയ് വർക്കലയിൽ നിന്ന് മാറിയാൽ അത് തിരിച്ചടിയാകുമെന്ന് കണക്കുകൂട്ടലുണ്ട്. ജില്ലാ സെക്രട്ടറി ആയതിനാൽ മറ്റു ഉത്തരവാദിത്തങ്ങളുമുണ്ട്. ബി ജെ പിക്ക് വേണ്ടി കഴിഞ്ഞ തവണ മത്സരിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ ബി ജെ പിക്ക് അവിടെ വലിയ മുന്നേറ്റം കുറിച്ചു. ഏതാണ്ട് രണ്ടര ലക്ഷത്തിലോ ഏതാണ്ട് രണ്ടര ലക്ഷത്തോളം വോട്ടുകൾ നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പാലക്കാട് സീറ്റ് പ്രതീക്ഷിച്ച ശോഭ അപ്രതീക്ഷിതമായിട്ടാണ് ആറ്റിങ്ങലിലെത്തിയത്. ശബരിമല വിഷയം കത്തി നിൽക്കുന്ന കാലമായതിനാൽ വോട്ട് വിഹിതത്തിലും വർധനയുണ്ടായി. മുൻ തെരഞ്ഞെടുപ്പിൽ എസ് ഗിരിജകുമാരി നേടിയ തൊണ്ണൂറായിരത്തിലധികം വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടായി ഉയർത്തി. ഇതോടെ മണ്ഡലത്തിൽ ബി ജെ പിയുടെ താൽപ്പര്യവും വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇക്കുറി കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ മണ്ഡലത്തിൽ മത്സരിക്കാമെന്ന പ്രചാരണവും നിൽക്കുന്നുണ്ട്. മണ്ഡലത്തിലെ പരിപാടികളിൽ മുരളീധരൻ സജീവവുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ശക്തമായ ഒരു ത്രികോണ മത്സരത്തിലേക്കായിരിക്കും ആറ്റിങ്ങൽ പോവുക. തിരുവനന്തപുരത്തും ഒപ്പം ആറ്റിങ്ങലും ശക്തമായ മത്സരം തന്നെ ആയിരിക്കും നടക്കുന്നത്. വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. എല്ലായിടത്തും എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. അതാണ് സി പി എമ്മിൻ്റെ ആത്മവിശ്വാസവും. അരുവിക്കര രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിനെ എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സുശീല ഗോപാലൻ സി പി എമ്മിന് വേണ്ടി ആറ്റിങ്ങൽ മണ്ഡലം പിടിച്ചെടുത്തതിന് ശേഷം കോൺഗ്രസിന് മണ്ഡലത്തിൽ വിജയിക്കാനായിട്ടില്ലെന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയത് അടൂർ പ്രകാശാണ്. മണ്ഡലത്തിൽ ആർക്കും എപ്പോഴും സമീപിക്കാവുന്ന നേതാവെന്ന പ്രതിച്ഛായ അടൂർ പ്രകാശിന് ഇത്തവണയും സഹായിക്കുമെന്ന് പാർട്ടി കരുതുന്നുണ്ട്.